17 അടി നീളമുള്ള കപ്പലാണിത്. അടിത്തട്ടിന്റെ വീതി 5, 9 പ്രതിമകളാണ് കപ്പലിലുള്ളത്. രണ്ടുപേർ സ്ത്രീകളാണ്, മൂന്ന് പേർ കപ്പൽ ജോലിക്കാരാണ്. യൂണിഫോം ധരിച്ച മൂന്ന് പേരിൽ ഒരാൾ കപ്പിത്താനും മറ്റു രണ്ടുപേർ പടയാളികളും. കപ്പലിനുള്ളിൽ മത്സ്യത്തിന്റെ വലിയ പ്രതിമ കാണാം. ആടിയുലയുന്ന കപ്പലിതാ ഒരിക്കൽ കൂടി ആവിഷ്കരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ആത്മീയതയുടെ, വിശ്വാസത്തിന്റെ വലിയ തിരയിളക്കത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുക. ഭക്തിയുടെ വലിയ ആഘോഷം. നാവിക പാരമ്പര്യമുള്ള കടപ്പൂർ നിവാസികൾ കപ്പലിനെ ഒരു അവകാശമായി, പാരമ്പര്യമായി, ഉത്തരവാദിത്തമായി ഈ കർമ്മത്തെ അവർ കാണുകയാണ്. അവരുടെ കരങ്ങൾ തളരാറില്ല, അവരുടെ ചുവടുകൾ പിഴയ്ക്കാറില്ല. ആഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് നടുവിലെ കപ്പൽ യാത്ര.
എന്റെ കുടുംബം, എന്റെ വിശ്വാസം എല്ലാം എന്തെങ്കിലും ആടിയുലയുന്നുണ്ടെങ്കിൽ, ദൈവമേ, നിന്നിൽ നിന്ന് ഞാൻ അകന്നുപോയി എങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് നിലവിളിച്ചപേക്ഷിക്കാം.
കടലിന്റെ കലി വർദ്ധിക്കുകയാണ്. കടൽ സംഹാരരൂപിണിയായിരിക്കുന്നു. എന്തിനേയും തല്ലി തകർത്ത് അടിത്തട്ടിലെത്തിക്കുന്ന രൗദ്രഭാവത്തോടെ, ഭീകരഭാവത്തോടെ തിരമാലകൾ ആഞ്ഞടിക്കുന്ന നിമിഷം, ശക്തമായ കാറ്റടിക്കുന്ന നിമിഷം, വീശുന്നത് കൊടുങ്കാറ്റാണ്, ചുഴലിക്കൊടുങ്കാറ്റാണ്. കറുത്തിരുണ്ട കറുത്തിരുണ്ട മാനം, പേമാരിയും കൊടുങ്കാറ്റും പടുകൂറ്റൻ തിരമാലകളും ഒരുമിച്ചെത്തുന്ന ഭീകരമായ അവസ്ഥയിലേക്ക് കടൽ മാറിക്കൊണ്ടിരിക്കുന്നു. മരണഭയത്താൽ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്ന കപ്പൽ യാത്രികർ ദൈവമേ രക്ഷിക്കണമേ എന്ന് നിലവിളി ഉയരുന്നുണ്ട്. പ്രാണഭയത്താലുള്ള നിലവിളിയാണവ. കരയുന്ന അനേകം ആളുകൾ കപ്പലിലുണ്ട്. പ്രതീക്ഷ അർപ്പിക്കുന്ന ആളുകൾ അനവധിയുണ്ട്. കൊടുങ്കാറ്റ് വീണ്ടും വീണ്ടും ശാന്തം നിൽക്കുന്ന സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കപ്പൽ ശാന്തമാകുന്നില്ല. ശാന്തമാകാതെ ശാന്തമാകാതെ തിരമാലകളാൽ കപ്പലാടിയുലയുന്ന നിമിഷങ്ങളാണ്.
ദൈവം എന്തോ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് അവർ തിരിച്ചറിയുകയാണ്. അപ്പോൾ കപ്പലിൽ നിന്നൊരു ശബ്ദം വന്നു. അവരോട് പറഞ്ഞു, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. എന്തെന്നാൽ ഞാൻ നിമിത്തമാണ് ഈ വലിയ കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിനവേ യാത്രയിൽ യോനായുടെ വാക്കുകളായിരുന്നു ഇവ. പ്രക്ഷുബ്ധമായ കടലിനും കോളിളക്കത്തിനും നാശത്തിലേക്ക് നീങ്ങുന്ന വഴികൾക്കും കാരണം താനാണെന്ന് യോന ഏറ്റുപറഞ്ഞിരിക്കുകയാണ്. ഇതാ കുരിശിന്റെ കാണാൻ കഴിയുക, ഏതു നിമിഷവും മറിയുമെന്ന് നാം ഭയപ്പെടുന്ന കപ്പലിനെയാണ്. ഒരേ താളത്തിൽ ഒരേ വേഗത്തിൽ സഞ്ചരിച്ചിരുന്ന കപ്പൽ ആടി ഉലയുകയാണ്. ഒരു വശത്തേക്ക് ചെരിയുകയാണ്, മറുവശത്തേക്ക് ചായുകയാണ്. ആ നിമിഷമാണ് യോന വിളിച്ചു പറയുന്നത്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക. അതെ, യോനായുടെ അതേ വാക്കുകൾ ഇപ്പോൾ കപ്പൽ സംവഹിക്കുന്ന കടപ്പൂർ നിവാസികളിൽ ഒരാൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ളത് നിനവേ യാത്രയിൽ വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന അതേ സന്ദർഭമാണ്. യോനായെ എടുത്ത് കടലിലേക്ക് എറിയുകയാണ്. കപ്പലിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുവാൻ കഴിയും, പച്ച മേൽക്കുപ്പായമിട്ട ഒരു രൂപം. അത് യോനായുടേതാണ്. ഇതാ യോനായെ എടുത്ത് കടലിലേക്ക്, ജലസമുദ്രത്തിലേക്ക്, ഭക്തസാഗരത്തിലേക്ക് എടുത്തെറിയുകയാണ്. കടപ്പൂർ നിവാസികളുടെ വഴക്കവും തഴക്കവും പഴക്കവുമൊക്കെ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. പ്രക്ഷുബ്ധമായ കടലും കൊടുങ്കാറ്റും കോളിളക്കവുമൊക്കെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചാൽ ജീവിതമാകെ കോളിളക്കത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമെന്ന വലിയ പാഠമാണ്. യോനായെ എടുത്ത് കടലിലേക്ക് എറിയുന്ന കാഴ്ചയാണിത്. നമ്മളിലുള്ള അഹങ്കാരത്തിന്റെ, അസൂയയുടെ, പാപത്തിന്റെ വിത്തുകളെ എടുത്തു കളഞ്ഞാൽ ഇനി നാം കാണുന്ന കപ്പൽ സഞ്ചാരം പോലെ സുഗമമായി യാത്ര ജീവിതത്തിൽ നടക്കുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന, വിളിച്ചു പറയുന്ന നിമിഷം.
കടൽപ്പരപ്പിൽ ശാന്തമായി നിലകൊള്ളുന്ന കപ്പലിനെ നമുക്ക് ദർശിക്കാനാവും. ഏത് തിന്മയെയും
മാതൃപുത്ര സ്നേഹത്തിന്റെ നേർക്കാഴ്ച ഒരുങ്ങിയിരിക്കുകയാണ്. പ്രദക്ഷിണത്തിൽ കുറവിലങ്ങാട് മുഖ്യൻ ക്ഷണിച്ച് അണിചേർന്ന തന്റെ ആത്മീയ തിരുക്കുമാരൻ വിശുദ്ധ സെബസ്ത്യാനോസ് യാത്രാമന്ദിരം ചോദിക്കുന്ന മനോഹരമായ ആത്മീയ അനുഭവമാണ് വലിയ പള്ളിയുടെ തിരുമുറ്റത്ത് ഇപ്പോൾ.